പാകിസ്ഥാനിലെ എൺപത് ശതമാനത്തോളം കൃഷിയും പൂർണ്ണമായിട്ടും ഉണങ്ങി നശിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഇന്ത്യ ആയുധം ഉപയോഗിക്കാതെ നടത്തിയ ഒരു ആക്രമണത്തിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സിന്ധു നദിയിലെ ജലം, അവിടേക്കുള്ള ഒഴുക്ക്, അതിനെ ഭാഗികമായെങ്കിലും നമ്മൾ തടഞ്ഞാൽ അവിടുത്തെ സമതല പ്രദേശങ്ങൾ, അതായത് ജനസാന്ദ്രത കൂടിയ സമതലങ്ങളിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെടും. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സിന്ധു നദിയിലെ ജലം ഉപയോഗിച്ചാണ് അവിടുത്തെ എൺപത് ശതമാനത്തോളം കാർഷിക വിളകളുടെ മുന്നോട്ട് പോക്ക്. ആ കാർഷിക വിളകളുടെ വളർച്ചയ്ക്ക് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോക ബാങ്കിൻ്റെ സഹകരണത്തോടെ ഒരു കരാർ ഒപ്പിട്ടു. അതാണ് ഈ സിന്ധു നദീജല കരാർ. അതിൽ നിന്ന് നമ്മൾ താൽക്കാലികമായിട്ട് പിന്മാറി. ഇതോടുകൂടി പാകിസ്ഥാനിലേക്ക് എത്തുന്ന ജലത്തിൻ്റെ അളവിൽ ഗണ്യമായ കുറവുണ്ടായി. അല്ലെങ്കിൽ ആ വെള്ളത്തെ നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങി. ഇതോടുകൂടി സംഭവിക്കുന്നത് പാകിസ്ഥാൻ ഒരു മരുഭൂമിക്ക് സമാനമായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യയാണെന്ന് ഇപ്പോൾ ഓസ്ട്രേലിയയിലെ സിഡ്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute of Economic and Peace എന്ന് പറയുന്ന സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പഹൽഗാം ആക്രമണത്തിന് ശേഷം സിന്ധു നദിയിലെ ജലത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നമ്മളങ്ങ് തീരുമാനിച്ചത് പാകിസ്ഥാനിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾക്കാണ് ഈ ഡാമുകളുടെ നിയന്ത്രണം അല്ലെങ്കിൽ അതിൽ എത്രത്തോളം വെള്ളം ശേഖരിക്കണം, സംഭരിക്കണം എന്ന കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാനുള്ള അവകാശം. ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ നമ്മൾ ഈ സലാൽ, ബഗ്ലിഹാർ തുടങ്ങിയ ഡാമുകളിൽ പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിക്കാതെ അവിടെ റിസർവോയർ ഫ്ലഷിംഗ് നടത്തി. എന്ന് പറഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ചുകൊണ്ട് ചെളിയും മറ്റും പുറന്തള്ളുന്ന ഒരു പ്രക്രിയ. ഇതിനു വേണ്ടിയിട്ട് ആ ഗേറ്റുകളെല്ലാം അടച്ചപ്പോൾ സംഭവിച്ചത് അവിടേക്കുള്ള ആ നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക്, അതായത് ചെനാബ് നദിയിലെ പല ഭാഗത്തും വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. പല ഭാഗങ്ങളിലും നദി വറ്റി വരണ്ട് കിടന്നു. ഇതിനുശേഷം മുന്നറിയിപ്പില്ലാതെ നമ്മൾ ഈ ഡാം പിന്നീട് തുറന്നു വിടുന്നു. അപ്പോൾ ചെളിയും വെള്ളവും എല്ലാം കൂടെ കൂടി കലർന്ന അവശിഷ്ടങ്ങളുമൊക്കെ ആയിട്ട് ഇവ കുത്തിയൊലിച്ചെത്തുന്നു. അന്നും കാർഷിക വിളകൾക്ക് നാശമുണ്ടായി, പാകിസ്ഥാനിൽ പലയിടത്തും വെള്ളപ്പൊക്കവും ഉണ്ടായി. ഇപ്പം എന്താ പറയുന്നത്, ഈ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ നമ്മളുടെ ചെറിയ നീക്കം പോലും പാകിസ്ഥാനിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ പടിഞ്ഞാറേക്ക് ഒഴുകുന്ന സിന്ധു, ജലം, ചെനാബ് നദികളിൽ പാകിസ്ഥാനിലേക്ക് വെള്ളം ഒഴുകുന്നത് അല്ലെങ്കിൽ അതിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഈ കാർഷിക സീസണിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇന്ത്യ വെള്ളം നിഷേധിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചെറിയ നീക്കം നടത്തുന്നതോടുകൂടി പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലാകും. അപ്പോൾ ഗുരുതരമായ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടാൻ എന്ന വണ്ണം അഫ്ഗാനിസ്ഥാൻ കുനാർ നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്കും നിയന്ത്രിച്ചു. ഇതും വലിയൊരു ആഘാതമായിട്ട് മാറുന്നുണ്ട്. എന്തായാലും സിന്ധു അതുപോലെ തന്നെ ഈ പോഷക നദിയിലെയുമൊക്കെ പടിഞ്ഞാറേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇന്ത്യ നിയന്ത്രിക്കുന്നതാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ കൃഷിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്.
എന്താ ഈ മരുഭൂമിക്ക് സമാനമായ ഒരു സാഹചര്യം ഇപ്പോൾ പഞ്ചാബ് സിന്ധു മേഖലയിൽ ഉരുത്തിരിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാർഷിക വൃത്തിയെ ആശ്രയിച്ച് കഴിയുന്ന പാകിസ്ഥാനിലെ സാധാരണക്കാരായ ആളുകൾ ഭരണകൂടത്തിനെതിരെ ഒരു പ്രക്ഷോഭവുമായി വരുന്ന കാലം വിദൂരമല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ വെള്ളം തുറന്നു വിടുന്നു, ഇടയ്ക്ക് വെള്ളം നിയന്ത്രിക്കുന്നു. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ പാകിസ്ഥാനിലെ കർഷകർ ബുദ്ധിമുട്ടുന്നു. നിലവിലവർ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, അതിനെതിരെ നിരന്തരം പോരാടുന്നു. ഒപ്പം ഇപ്പം ഈ ഒന്നിനു പുറകെ ഒന്നായിട്ട് വെള്ളപ്പൊക്കം, ഇടയ്ക്ക് വരൾച്ച ഉണ്ടാകുന്നു. ഇതും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്നു. യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഡാമുകളിൽ വൻതോതിൽ ജലം സംഭരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അവരുടെ അവസ്ഥ മുപ്പത് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ജലം മാത്രമേ അവിടെയുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ കാർഷിക സീസണിൽ വിളവെടുപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കൃഷികളെല്ലാം തന്നെ നശിക്കും. ഏതാണ്ട് എൺപത് ശതമാനത്തോളം കൃഷിയും നശിച്ചു പോകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പരിമിതമായ ജലസംഭരണിയുള്ള പാകിസ്ഥാൻ്റെ ഈ അവസ്ഥ അവരുടെ നില നിലവാരത്തെ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ ദുർബലമാക്കുന്നുണ്ട്. മാത്രമല്ല, നദിയുടെ ഒഴുക്കിലെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് വെള്ളം തടയാനോ ആവശ്യമായ രീതിയിൽ അണക്കെട്ടിൽ സംഭരിക്കാനോ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയാണെന്ന് അവർക്കറിയാം. പക്ഷേ ആര് സഹായിക്കും? മാത്രമല്ല, സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലൊരു സൈനിക കരാറിൽ ഏർപ്പെട്ടു. അന്ന് ഈ സൈനിക കരാറുള്ളതുകൊണ്ട് പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി സഹായിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഇത്തരം ഒരു കരാറുമായി മുന്നോട്ട് വന്നതോടുകൂടി ഇന്ത്യയും പതുക്കെ ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ ഒത്തുതീർപ്പിന് തയ്യാറാവുന്നില്ല. ഇസ്ലാമാബാദിന് കുറച്ച് തകർച്ച ഉണ്ടാകട്ടെ എന്ന് നമ്മളും വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് കരാറിൽ ഒപ്പ് വെച്ചത്. പക്ഷേ കാലാനുസൃതമായ മാറ്റം വേണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുണ്ട്, ജനസംഖ്യ കൂടുമ്പോൾ കൂടുതൽ ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കണം, ഇതിനനുസരിച്ചുള്ള മാറ്റം വരുത്താൻ പാകിസ്ഥാൻ തയ്യാറല്ല. മാത്രമല്ല, ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ച ഭീകരവാദ തീവ്രവാദ സംഘടനകളെ ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുക. ഇവരെ ഒന്നീ പുറത്താക്കുക അല്ലെ തള്ളിപ്പറയുക, ഇതൊന്നും പാകിസ്ഥാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ പടിഞ്ഞാറൻ നദികളിലെ അണക്കെട്ടുകൾ പ്രധാനമായും നദികളിലെ പദ്ധതികളായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ആ വെള്ളമെല്ലാം നമ്മൾ ആ അണക്കെട്ടുകളിലേക്ക് സംഭരിക്കുന്നു. കൂടാതെ ന്യൂഡൽഹിയിൽ ഇരുന്നു കൊണ്ട് പൂർണ്ണമായിട്ടും ജലത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ തടയാൻ കഴിയില്ലെങ്കിലും അതിൻ്റെ ഒഴുക്കിനെ അല്ലെങ്കിൽ ജലസംഭരണത്തെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. ഇസ്ലാമാബാദിനൊരു പണിയാണ്. അപ്പോൾ സൗദി അറേബ്യയുമായിട്ട് പാകിസ്ഥാൻ ഉണ്ടാക്കിയ കരാർ പ്രകാരം എല്ലാ കാര്യങ്ങളിലും സൗദി ഇടപെടും, അല്ലെങ്കിൽ റിയാദ് ഇസ്ലാമാബാദിന് വേണ്ടി ഇന്ത്യയോട് സംസാരിക്കുമെന്ന് കരുതി ഒന്നും സംഭവിച്ചില്ല. യാതൊരു വിധത്തിലുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ജലസ്രോതസ്സിന് മേലെ ഇന്ത്യ പരമാധികാരം ഉറപ്പിക്കുന്നതോടെ പാകിസ്ഥാൻ്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമാബാദിലുമൊക്കെ കാര്യങ്ങൾ സങ്കീർണമായിട്ട് മാറുകയാണ്. പക്ഷേ ഇന്ത്യയും അഫ്ഗാനും തമ്മിലൊരു ബന്ധം നിലനിൽക്കുന്നതുകൊണ്ട് ആ രാജ്യത്തിന് അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല.
അപ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ ഈ നീക്കത്തെ ആശ്രയിച്ചാണ് പാകിസ്ഥാൻ്റെ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൂടുതൽ കൂടുതൽ ജലക്ഷാമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ പരിമിതമായ സംഭരണം, അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കം, ഇതൊക്കെ കാരണം നദികളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അവരുടെ കൃഷിയിൽ, ഭക്ഷ്യവിതരണത്തിലൊക്കെ തന്നെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ ഇൻ്റർനാഷണൽ വാട്ടർ ട്രീറ്റി അനുസരിച്ച് നമ്മൾ എടുക്കുന്ന നിലപാടുകൾ നമ്മൾ ഏകപക്ഷീയമായിട്ട് അതിൽ നിന്ന് പിന്മാറി. പാകിസ്ഥാൻ ഇപ്പോൾ പരാതി പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഈ കരാർ അനുസരിച്ച് വെള്ളം നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും നമ്മളത് പൂർണ്ണമായിട്ട് ഇതുവരെ ഉപയോഗിച്ചിരുന്നില്ല. ഇപ്പോൾ കിഴക്കൻ നദികളായ രവി, അതുപോലെ സത്ലജ് എന്നിവയുടെ ഗണ്യമായ ഒഴുക്ക് ഉപയോഗിക്കാതെ പാകിസ്ഥാനിലേക്ക് അത് ഒഴുകിപ്പോയിക്കോട്ടെ, അല്ലെ പാകിസ്ഥാൻകാർ ഉപയോഗിച്ചോട്ടെ എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രവി നദിയിൽ നമ്മൾ ഷാപ്പൂർ കണ്ടി എന്ന് പറയുന്ന ഒരു ഡാം നിർമ്മിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. രവിയിലെ തന്നെ പോഷക നദിയിൽ നമ്മൾ ഉജ്ജ് എന്ന് പറയുന്ന മറ്റൊരു ഡാം നിർമ്മിച്ചു. ഈ ഡാമിൻ്റെ പദ്ധതികളും പൂർത്തിയായതോടുകൂടി ഇന്ത്യ ജലവൈദ്യുത പദ്ധതിക്കായിട്ട് കാർഷിക ആവശ്യങ്ങൾക്കായിട്ടൊക്കെ തന്നെ ജലം തിരിച്ചുവിടാനും തീരുമാനിക്കുന്നു. ഇപ്പം നമുക്കറിയാലോ, രാജസ്ഥാൻ ഉൾപ്പെടെ ജലദൗർബല്യ ദൗർലഭ്യമുള്ള മേഖലകളിലേക്ക് നമ്മൾ കനാൽ കെട്ടി വെള്ളം തിരിച്ചുവിടാനായിട്ട് തീരുമാനിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പാകിസ്ഥാനിൽ ലഭിക്കേണ്ടിയിരുന്ന വെള്ളം കിട്ടുന്നില്ല. അവിടുത്തെ എൺപത് ശതമാനത്തോളം കൃഷിയും നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇതിനെ തടയാൻ അവർക്ക് സാധിക്കുന്നില്ല. ആരെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചപ്പോൾ അതുമില്ല. എന്തായാലും Institute of Economic and Peace two thousand twenty five എന്ന റിപ്പോർട്ടിലുള്ളത് ഇന്ത്യയുടെ ഈ നിലപാട് കാരണം പാകിസ്ഥാൻ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ആ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിൽ ബുദ്ധിമുട്ടിയ പാക് കർഷകർക്ക് ഒരു ഇരുട്ടടിയായിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ നിലപാടെന്നുള്ളത് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നു.